ചായ കുടിക്കാൻ മിന്റും ഇതൊക്കെ ഇട്ടിട്ട് ലൈമും ഇഞ്ചിയും ഒക്കെ ചതച്ചിട്ടിട്ടേ, ചതയ്ക്കുന്നതിന് പകരം ചെയ്യുന്ന പണിയത്.
ഇഞ്ചി ഒരസി ഒരസി ചതച്ച മുട്ടാക്കുക അല്ലേ?
ചെറുനാരങ്ങ മുറിച്ചിട്ട് ആ ജഗ്ഗിലേക്ക് പിഴിഞ്ഞൊഴിക്കാം. കുറച്ച് പുതിനയില ഇടുക. തിളക്കട്ടെ നന്നായി. ഇത് രണ്ട് ഗ്രാമ്പു ഒരു ടേസ്റ്റിന്, രണ്ട് ഏലക്ക ചതച്ചിട്ട് തോലോടുകൂടി ഇടണേ. ചായപ്പൊടി ഇട്ടിട്ടേ, അധികം ചായപ്പൊടി വേണ്ട. മധുരം വേണമെങ്കിൽ ഇടാം, മധുരം വേണ്ടെങ്കിൽ ഇടണ്ട, അത്രയേ ഉള്ളൂ. പഞ്ചസാര ഇളക്കി കൂട്ടട്ടെ. നമ്മുടെ ജഗ്ഗിലേക്ക് ഒഴിക്കുക. ചെറുനാരങ്ങ ഉണ്ടല്ലോ അതിൽ. മഴയത്ത് മിൻറ്റ് ലൈം കുടിക്കാൻ കൊതി. കുടിച്ചോട്ടെ കേട്ടോ. ആഹാ, ഹോട്ടലിൽ നിന്നൊക്കെ കിട്ടുന്ന പോലെ തന്നെയുണ്ട്.
സ്വയം അങ്ങ് പറയ, ഞങ്ങൾ പിടിക്കട്ടെ എന്നിട്ട് പറയാ.
അമ്മയുടെ മിൻറ്റ് ചായ കുടിച്ചോക്ക്, എങ്ങനെയായിരുന്നു?
തണുപ്പത്തൊരു മിന്റ് ചായ.
പറയുന്നതിന് മുമ്പ് അമ്മ സ്വന്തം കുടിച്ചിട്ട് പറഞ്ഞത് ഈ നമ്മുടെ ഹോട്ടലിൽ കിട്ടുന്ന ഒരു ലെവലിലുണ്ടെന്നാണ്.
ആഹാ. നല്ല ഉഷാർ സാധനം. ഹോട്ടലിൽ കിട്ടുന്ന അത്രയൊന്നുമില്ല, രസമുണ്ട്.
ഏ
പക്ഷെ നല്ല തണുത്തിരിക്കുമ്പോൾ ഒരു മിന്റ് ചായ, നല്ല തണുപ്പത്ത് നല്ല സുഖമാണ്.
ഇത് അതല്ല, വീട്ടിലെ
ശരീരം അങ്ങ് ചൂടായിക്കോളും. ചൂട് ചായ ഉള്ളിലേക്ക് ചെല്ലുമ്പോൾ ആഹാ.
നല്ല മഴയത്ത്
ഉം. എന്തായാലും ആവട്ടെ. അപ്പോൾ അടുത്ത പലഹാരവുമായിട്ട് കാണാം.
പലഹാര അടുത്ത വെള്ളമായിട്ട്.
ആ, എന്തേലും ആവട്ടെ, എന്തേലും ആയിട്ട് കാണാം.
ഇത് ഇല എന്താ അവിടെ?